ICC T20 ലോകകപ്പിൽ സൂപ്പർ എയ്റ്റിലെ സ്ഥാനം ഉറപ്പാക്കാൻ ഇന്ത്യ ആതിഥേയരായ USAക്കെതിരെ ഇറങ്ങുകയാണ്. ആദ്യ മത്സരത്തിൽ അയർലൻഡിനെയും രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും തകർത്ത ഇന്ത്യക്ക് USAക്കെതിരെ കൂടി ജയിച്ചാൽ സൂപ്പർ എയ്റ്റിലെത്തുന്ന രണ്ടാമത്തെ ടീമാവാം. ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് ഗ്രൂപ്പ് ഡിയിൽ നിന്നും ദക്ഷിണാഫ്രിക്കയായിരുന്നു സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ച ആദ്യത്തെ ടീം. USAക്കെതിരെ ഇറങ്ങുമ്പോൾ ആദ്യ രണ്ട് മത്സരങ്ങളിലും കളിച്ച ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് ഇന്ത്യൻ ആരാധകർ ഉറ്റുനോക്കുന്നത്. മധ്യനിരയിൽ ശിവം ദുബെയും ഓപ്പണിംഗ് റോളിൽ വിരാട് കോഹ്ലിയും നിരാശപ്പെടുത്തിയതിനാൽ USAക്കെതിരെ മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഇറങ്ങുക എന്നാണ് സൂചന. യശസ്വി ജയ്സ്വാളിനെ ഓപ്പണറാക്കി വിരാട് കോഹ്ലി മൂന്നാം നമ്പറിൽ ഇറങ്ങുന്നതിനുള്ള സാധ്യതകൾ ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നുണ്ട്. എന്നാൽ ബാറ്റിംഗ് ദുഷ്കരമായ നാസ കൗണ്ടി സ്റ്റേഡിയത്തിലെ പിച്ചിൽ രണ്ട് മത്സരങ്ങളിലെ പരാജയം കൊണ്ട് മാത്രം വിരാട് കോഹ്ലിയെ മാറ്റേണ്ട കാര്യമില്ലെന്ന വാദവും ശക്തമായി തന്നെയുണ്ട്. വിരാട് കോഹ്ലി ഓപ്പണർ സ്ഥാനത്ത് തുടർന്നാൽ യശസ്വി ജയ്സ്വാൾ ഒരിക്കൽ കൂടി പുറത്തിരിക്കേണ്ടി വരും. ജയ്സ്വാളിനെ ഓപ്പണിംഗിലിറക്കിയാൽ കോഹ്ലി മൂന്നാമതും സൂര്യകുമാർ യാദവ് നാലാമതും ഇറങ്ങും. ഈ സാഹചര്യത്തിൽ മൂന്നാം നമ്പറിൽ തിളങ്ങിയ ഋഷഭ് പന്തിനെ അഞ്ചാം നമ്പറിലേക്ക് മാറ്റേണ്ടി വരുമെന്നതും Indian Cricket ടീമിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. വിരാട് കോഹ്ലി ഓപ്പണറായി തുടരുകയും മധ്യനിരയിൽ ശിവം ദുബെയ്ക്ക് പകരം സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി Sanju സാംസണിന് അവസരം നൽകുകയും ചെയ്യുക എന്നതാണ് മുന്നിലുള്ള മറ്റൊരു സാധ്യത. ആദ്യ രണ്ട് കളികളിലും ഓൾറൗണ്ടറായ ശിവം ദുബെ ഒരു ഓവർ പോലും പന്തെറിഞ്ഞില്ല എന്നതിനാൽ അഞ്ചാം നമ്പറിൽ Sanju വിനെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. Sanju സാംസണിനെ കളിപ്പിച്ചാൽ ബാറ്റിംഗ് ഓർഡറിൽ വലിയ മാറ്റം വരുത്തേണ്ടി വരില്ല. ആറാം നമ്പറിൽ ഹാർദിക്കും പിന്നാലെ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും ഇറങ്ങും. ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ കാര്യമായ പരീക്ഷണത്തിന് ഒട്ടും സാധ്യതയില്ല. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ ബാറ്റിംഗ് നിരയ്ക്ക് കരുത്തുകൂട്ടാൻ അക്സർ പട്ടേൽ തുടരുമ്പോൾ കുൽദീപ് യാദവും യുസ്വേന്ദ്ര ചഹലും വീണ്ടും ടീമിൽ പുറത്തിരിക്കേണ്ടി വരും. പേസ് നിരയിൽ മറ്റ് സാധ്യതകളൊന്നും ഇല്ലാത്തതിനാൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ് സഖ്യം തന്നെ തുടരാനാണ് സാധ്യത. അതേസമയം എതിരാളികൾ എന്ന നിലയിൽ USAയെ ഒട്ടും എഴുതിത്തള്ളാൻ സാധിക്കില്ല. ക്രിക്കറ്റിൽ ഉറങ്ങിക്കിടക്കുന്ന സിംഹം എന്നുവരെ USAയെ പറയാൻ സാധിക്കും. അത്രയ്ക്കും മികച്ച പ്രകടനമാണ് ഈ സീസണിൽ അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.